വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച പോളിന് നാടിന്റെ അന്ത്യാഞ്ജലി. പോളിന്റെ ഭാര്യയ്ക്ക് സർക്കാർ സ്ഥിരം ജോലി നൽകും. കുടുംബത്തിന് 50 ലക്ഷം രൂപയുടെ ധനസഹായത്തിന് ശുപാർശ. മകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും സർക്കാർ സഹായമുണ്ട്. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സിജു, ഇന്ന് പോളിന്റെ മൃതദേഹവുമായി വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർ ഉണ്ടാക്കിയത്. എന്നാൽ സർക്കാർ കൃത്യമായി ഇടപെടൽ നടത്തുകയും പോളിന്റെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുകയും ചെയ്തു. നിലവിൽ പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപയാണ് സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഭാര്യയ്ക്ക് സ്ഥിരം ജോലി നൽകാനും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സർക്കാർ ആ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്? പോളിന്റെ സംസ്കാരം എപ്പോഴാണ് കഴിഞ്ഞത്? നാട്ടിൽ ഉള്ള മറ്റുള്ള കാര്യങ്ങൾ എന്താണ് വയനാട്ടിൽ?
സിജു, പോളിന്റെ സംസ്കാരം 5:30 കൂടിയാണ് പൂർത്തിയായത്. ആനപ്പാറ സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്. ഇന്ന് രാവിലെ 7 മണിക്കാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി വയനാട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. 9:30 കൂടി വയനാട്ടിലെ പുൽപ്പള്ളിയിൽ എത്തിച്ചു. അവിടെ ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വെച്ചു. അവിടെ ചെറിയ സംഘർഷകരമായ സാഹചര്യത്തിലേക്ക് പിന്നീട് കാര്യങ്ങളെത്തി. വനംവകുപ്പിന്റെ വാഹനം ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ പോലീസിനെ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും MLA-മാരെ ഉൾപ്പെടെ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തി. എന്നാൽ ഈ സർക്കാർ തലത്തിൽ അത് ഇവരെ ഉന്നയിച്ച ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭാവപൂർണമായ ഒരു തീരുമാനമാണ് എടുത്തത്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞു. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഭാര്യയ്ക്ക് ജോലി നൽകുന്ന കാര്യത്തിലും തീരുമാനമെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടും പിന്നീടും അവിടെ ഒരു വിഭാഗം ആളുകൾ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയ ഒടുവിൽ പോലീസ് ഇടപെട്ട് ലാത്തി വീശിയാണ് ഇവരെ ഓടിച്ചത്. പിന്നീട് അവിടെ നിന്ന് ആ പോലീസിന്റെ ഇടപെടലിലാണ് മൃതദേഹം ആ വീട്ടിലേക്ക് എത്തിച്ചത്. വീട്ടിലും ചെറിയ രീതിയിൽ സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നു. ഒടുവിൽ ADM എത്തി സർക്കാർ എടുത്ത കൈക്കൊണ്ട സ്വീകരിച്ച നടപടിക്രമങ്ങൾ വിശദീകരിച്ച് ബന്ധുക്കളെ കാര്യം ബോധ്യപ്പെടുത്തിയ ശേഷമാണ് സംസ്കാര ചടങ്ങിനായി പള്ളിയിലേക്ക് മൃതദേഹം എത്തിച്ചത്. സെന്റ് ജോർജ് കത്തീഡ്രലിൽ 5:30 ആ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്.
സിജു, ഇന്ന് രാവിലെ തന്നെ നമ്മൾ കണ്ടതാണ് 9:30-ഓടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം എത്തിക്കുന്നു. വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം നാട്ടിൽ ഒരു വിഭാഗം ആൾക്കാർ അവിടെ ഉണ്ടാക്കുകയായിരുന്നു. ഒരുപക്ഷെ ബോധപൂർവമായി ഒരു സംഘർഷം സൃഷ്ടിക്കാനൊരു ശ്രമം നടന്നു എന്ന് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പോലീസിന് നേരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെയും വലിയ തരത്തിലുള്ള അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയും കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പോളിന്റെ പ്രശ്നം, പോളിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു മുതലെടുപ്പിനൊരു വിഭാഗം ശ്രമിച്ചു എന്നാണ് ഇന്നത്തെ പകലത്തെ സംഘർഷം കണ്ടാൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പറയാൻ കഴിയുന്നുണ്ടോ?
സിജു, തീർച്ചയായും രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിന് ഒരു വിഭാഗം ആ ശ്രമം നടത്തി എന്ന തരത്തിൽ വേണം ഇതിനെ വിലയിരുത്തിയാൻ. ഈ പോളിന്റെ മൃതദേഹവുമായി ഈ പുൽപ്പള്ളിയിൽ എത്തിയതുമായി ബന്ധപ്പെട്ടുൾപ്പെടെ വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു. ബന്ധുക്കൾക്ക് പുൽപ്പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ പിന്നീട് ആളുകൾ വലിയ തോതിൽ തടിച്ചുകൂടുകയും ഈ സർക്കാർ അനുകൂലമായ തീരുമാനങ്ങൾ ഇവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് എടുത്തു കഴിഞ്ഞിട്ട് അത് വിശദീകരിച്ചിട്ട് പോലും അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാനാവാതെ കൃത്യമായും ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് തടയുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
നിരവധി തവണ രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും എല്ലാവരും ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് അവിടെ നിന്ന് ആംബുലൻസ് വീട്ടിലേക്ക് ആംബുലൻസിൽ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ച് സംസ്കാരം നടത്തുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഒരു തരത്തിലും മാറാതെ ഈ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലും പ്രതിഷേധവുമാണ് ഇന്ന് അവിടെ കണ്ടത്. ഏറ്റവും ഒടുവിൽ MLA-മാരെ വരെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് ആ സാഹചര്യം എത്തി.